Kozhikode Perode M I M H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് മർദ്ദനം. നാല് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. ഷർട്ടിന്റെ ബട്ടൺ ഇട്ടില്ല, താടി വടിച്ചില്ല എന്നാരോപിച്ചുകൊണ്ടായിരുന്നു മർദ്ദനം എന്നാണ് പരാതി. രാഹുൽ സുരേഷ് ആ, വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, എന്താണ് ആ, ഈ പരാതി? ആ, സ്കൂൾ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്? ആ, പോലീസിന്റെ വിശദീകരണം.
ആ, റിജിത്ത്, ഒരു ഇടവേളയ്ക്ക് ശേഷം വിദ്യാർത്ഥി മർദ്ദനത്തിന്റെ വിവരങ്ങളാണ് കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. അതായത് Kozhikode Perode M I M H S എസിലാണ് plus one വിദ്യാർത്ഥി സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിന് ഇരയായിട്ടുള്ളത്. ഈ കാരണം നിസ്സാരമാണ്. മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ള പോലെ തന്നെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ടില്ല, അതോടൊപ്പം തന്നെ താടി വടിച്ചില്ല എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. ചൊവ്വാഴ്ച ആ, സ്കൂൾ ക്യാമ്പസിനുള്ളിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ച plus two plus one plus two പരീക്ഷകൾ നടക്കുകയായിരുന്നു. പരീക്ഷ എഴുതാൻ എത്തിയപ്പോഴാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്നത്. ആ, ഈ വിദ്യാർത്ഥിയുടെ തല പിടിച്ച് ചുമരിൽ ആ, ഇടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ആ, പുറത്തു വന്നിട്ടുള്ള എഫ് I ആറിൽ പറയുന്നത്. നാല് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആ, കേസ് എടുത്തിട്ടുള്ളത്. ഈ നാല് വിദ്യാർത്ഥികളും ഈ സ്കൂളിൽ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. സംഭവത്തിൽ പോലീസ് സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടിയിട്ടുണ്ട്. സ്കൂൾ അധികൃതർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലായിരിക്കും റാഗിംഗ് ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ ഈ കേസിൽ ചുമത്തുക. ശ്രീജിത്ത്.
രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ആ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റു എന്നുള്ളതാണ് പരാതി. പരാതി പോലീസിലേക്കും എത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ അധികൃതരിൽ നിന്നടക്കം ആ പോലീസ് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്.